യുവ എഴുത്തുകാരൻ സുനു എസ് തങ്കമ്മ എഴുതിയ ഇറച്ചിക്കൊലപാതകമെന്ന കഥാസമാഹാരം അണക്കരയിൽ പ്രകാശനം ചെയ്തു. സാഹിത്യകാരൻ മോബിൻ മോഹൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു. പ്രകാശന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
കിഴക്കൻ ഹൈറേഞ്ചിലെ മലയോര ഗ്രാമങ്ങളും പാണ്ടിക്കാടും പശ്ചാത്തലമാക്കി അണക്കര മയിലാടുംപാറ സ്വദേശി സുനു എസ് തങ്കമ്മ എഴുതിയ ഭീതിജനകമായ 8 കഥകളുടെ സമാഹാരമാണ് ഇറച്ചിക്കൊലപാതകം എന്ന പേരിൽ മാതൃഭൂമി ബുക്സ് പുറത്തിറക്കിയിരിക്കുന്നത്. അണക്കര കാഴ്ച ലൈബ്രറിയും ജാലകം ലൈബ്രറിയും സംയുക്തമായാണ് പ്രകാശന ചടങ്ങ് സംഘടിപ്പിച്ചത്. അണക്കര സ്പൈസ് ഗ്രോ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കാഴ്ച സാംസ്കാരിക വേദി പ്രസിഡന്റ് ബാബു സുരഭി അധ്യക്ഷനായിരുന്നു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ യോഗം ഉദ്ഘാടനം ചെയ്തു. കേരള സാഹിത്യ അക്കാദമി യുവ പുരസ്കാര ജേതാവ് മോബിൻ മോഹൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി കെ ജയചന്ദ്രൻ പുസ്തകം ഏറ്റുവാങ്ങി.
ഇപ്പോൾ എഴുത്തുകാരുടെ ഒരു വലിയൊരു പ്രശ്നം ഈ ഭാഷ കയ്യിൽ കിട്ടാതെ പോകുന്നു എന്നുള്ളതാണ്. സുനുവിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് ഈ ഭാഷ കയ്യിലുണ്ട് എന്നുള്ളത്. കൃത്യമായി തൻ്റെ മനസ്സിലുള്ള ഒരു ആശയത്തെ വായനക്കാരന്, അനുവാചകന് കൃത്യമായി പകരാനുള്ള ഒരു ഭാഷ. ആ ഭാഷയ്ക്ക് ഒരു പ്രത്യേകത, അത് പുതുകാല കഥകളുടെ ഒരു ഭാഷയുടെ പ്രത്യേകതയാണ്. ഒരുപക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന പല വാക്കുകളും, നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല വാക്കുകളും നമ്മൾ സാഹിത്യത്തിൽ ഉപയോഗിക്കില്ല.
പുസ്തകത്തിന്റെ ആദ്യ വിൽപ്പന കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുസുമം സതീഷിന് കൈമാറിക്കൊണ്ട് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന നിർവഹിച്ചു. അധ്യാപകൻ പ്രൊഫസർ മനോജ് മനോഹർ പുസ്തക പരിചയം അവതരിപ്പിച്ചു. സാഹിത്യ പ്രവർത്തകരായ ജോസ് വെട്ടിക്കുഴ, ജ്യോതിസ് എസ്, അജയ് വേണു, അനുകുമാർ, ബിൻഡോ മെറിൻ മാത്യു, അരുൺകുമാർ, ഷേർലി മണലിൽ, വർഗീസ് മങ്ങാരത്തിൽ, ജാലകം ലൈബ്രറി പ്രസിഡന്റ് മെറീന ജോൺ, കാഴ്ച ലൈബ്രറി സെക്രട്ടറി റോയ് കിഴക്കേക്കര തുടങ്ങിയവർ സംസാരിച്ചു. കഥാകൃത്ത് സുനു എസ് തങ്കമ്മ നന്ദി പ്രകാശനം നടത്തി. News bureau, Anakkara.